പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിയെ തുടർന്ന് വെടിനിർത്തലിനായി ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതരായി മാറുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇസാഖ് ദാർ പറയുന്നത്. പാകിസ്ഥാനിലെ സുപ്രധാന വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ കനത്ത ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഈ നീക്കമെന്നും ഇസാഖ് ദാർ ഒരു ചാനൽ അഭിമുഖത്തിലാണ് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളവും പഞ്ചാബ് പ്രവിശ്യയിലുള്ള P A F base Rafiqui എന്നറിയപ്പെടുന്ന ഷോർകോട്ട് വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചുവെന്ന് ഇസാഖ് ദാർ സമ്മതിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ മധ്യസ്ഥതയ്ക്കായി അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും സഹായം പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതായും അദ്ദേഹം പറയുന്നു. പുലർച്ചെ രണ്ടര മണിക്ക് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയെന്നും നൂർഖാൻ, ഷോർകോട്ട് വിമാനത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്നും ദാർ വെളിപ്പെടുത്തി. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ സൗദി അറേബ്യയിലെ ഫൈസൽ രാജകുമാരൻ എന്നെ വിളിച്ചിരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായുള്ള സംഭാഷണത്തെക്കുറിച്ച് അറിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയുമായി സംസാരിച്ച് വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തയ്യാറാകുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞങ്ങൾ തയ്യാറാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം എന്നെ തിരികെ വിളിച്ചു. എസ് ജയശങ്കറുമായി സംസാരിച്ച് ഇക്കാര്യം അറിയിച്ചുവെന്ന് പറഞ്ഞതായും ദാർ വെളിപ്പെടുത്തുന്നു. മെയ് ഏഴിന് പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തങ്ങളുടെ പ്രധാന വ്യോമത്താവളങ്ങൾ ഇന്ത്യ നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷരീഫ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യൻ ഓപ്പറേഷൻ ആരംഭിച്ച നിമിഷങ്ങൾക്കുള്ളിൽ പുലർച്ചെ രണ്ടരയ്ക്ക് കരസേനാ മേധാവി ജനറൽ അസീം മുനീർ തന്നെ വിളിച്ചു ഉണർത്തിയെന്നും അത് വളരെ ആശങ്കാജനകമായ നിമിഷമായിരുന്നുവെന്നും ഷെരീഫ് ഇസ്ലാമാബാദിൽ അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ വളരെ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ഈ സൈനിക നടപടിയിൽ നിരവധി ഭീകരവാദികളെയും അവരുടെ താവളങ്ങളെയും ഇന്ത്യ തകർത്തു കളഞ്ഞു. പിന്നീട് പാകിസ്ഥാൻ വെടിനിർത്താനായി മുന്നോട്ട് വരികയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് ആക്രമണം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. തങ്ങളുടെ തന്ത്രപ്രധാനമായ മേഖലകളിൽ ഇന്ത്യ തുടരെ ആക്രമണം നടത്തുന്നത് കണ്ട് പകച്ചുപോയ പാകിസ്ഥാൻ തന്നെയാണ് അതിന് മുന്നിട്ടിറങ്ങിയത്. അവരുടെ ആണവായുധ ശേഖരത്തിന് തൊട്ടരികിലായി ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ എത്തിയപ്പോഴാണ് പാകിസ്ഥാൻ ശരിക്കും ഭയന്നു പോയത്. അതോടെ ഏതു വിധേനയും സമാധാന ഉടമ്പടി ഉണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു പാകിസ്ഥാൻ. അതിന്റെ പിന്നാലെയാണ് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്.